പിണറായി മുഖ്യമന്ത്രിയായി തുടരുകയും മകൾ കേസിൽ പ്രതിയാവുകയും ചെയ്യുന്ന സാഹചര്യം തീർത്തും ഒഴിവാക്കുന്നതാണ് നല്ലതെന്ന് സി നേതാക്കൾ വിശ്വസിക്കുന്നു മന്ത്രി വി ശിവൻകുട്ടിയെ പോലുള്ള പ്രമുഖർ സി പി ഐക്കെതിരെ രംഗത്തെത്തിയ സാഹചര്യത്തിൽ വിവാദം കൊഴുക്കാനാണ് സാധ്യത സി എം ആർ എൽ എക്സാലോജി കരാറിലെ എസ് എഫ് ഐ ഒ റിപ്പോർട്ട് അന്വേഷണ റിപ്പോർട്ടായി പരിഗണിക്കാമെന്ന് വിചാരണ കോടതി തീരുമാനിച്ച സാഹചര്യത്തിലാണ് വീണ വിഷയം വീണ്ടും വിവാദമാകുന്നത് കുറ്റം ചുമത്തുന്നതിന് മതിയായ തെളിവുണ്ടെന്ന് കോടതി ഉത്തരവിൽ പറയുന്നു കമ്പനി നിയമത്തിലെ നൂറ്റി ഇരുപത്തി ഒൻപത് നൂറ്റി മുപ്പത്തിനാല് നാനൂറ്റി നാപ്പത്തിയേഴ് വകുപ്പുകൾ നിലനിൽക്കും കേസിൽ തുടർ നടപടികൾ സ്വീകരിക്കാൻ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിക്ക് നിർദ്ദേശം നൽകി തുടർ നടപടിയുടെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ടി വീണ ഉൾപ്പെടെയുള്ളവർക്ക് കോടതി സമൻസ് അയക്കും പ്രഥമ ദൃഷ്ടിയ കുറ്റം നിലനിൽക്കുമെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് കോടതിയുടെ തീരുമാനം കേസിൽ നമ്പറിടുകയാണ് ആദ്യ നടപടി ശേഷം എസ് എഫ് ഐ ഒ പ്രതി ചേർത്ത ഒന്നാം പ്രതി സി എം ആറിൽ എം ഡി ശശീന്ദ്രൻ കർത്ത മുതൽ പതിനൊന്നാം പ്രതി ടി വീണ ഉൾപ്പെടെയുള്ളവർക്ക് സമൻസ് അയക്കും ഇതിൽ നാല് പ്രതികൾ നാല് കമ്പനികളാണ് അടുത്ത ആഴ്ച തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കോടതി നടപടികൾ ഉണ്ടാകുമെന്നാണ് വിവരം മാസപ്പിടി കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അന്വേഷണം ശക്തമാക്കിയിരിക്കുകയാണ് എസ് എഫ് ഐ ഒ സമർപ്പിച്ച കുറ്റപത്രത്തിന്റെ പകർപ്പിനായി ഇ ഡി കോടതിയിൽ കഴിഞ്ഞ ദിവസം അപേക്ഷ സമർപ്പിച്ചിരുന്നു എസ് എഫ് ഐയുടെ അഭിപ്രായം ആരാഞ്ഞിട്ടാവും പകർപ്പ് ഇ ഡിക്ക് കൈമാറുക കേസിൽ പി എം എൽ എ ഫെമാ കുറ്റങ്ങൾ ചുമത്തുന്ന കമ്പനി അടക്കം ഉള്ളവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്ന നടപടികളിലേക്ക് ഇ ഡിക്ക് കടക്കാൻ കഴിയും ഇഡിയുടെ കടന്നുവരവ് പിണറായി ശരിക്കും ഭയപ്പെടുത്തിയിരിക്കുകയാണ് കേന്ദ്ര ഏജൻസികൾ തനിക്കെതിരെ നീങ്ങുമെന്ന ഉത്തമ വിശ്വാസത്തിലാണ് മുഖ്യമന്ത്രിയുള്ളത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ ഉൾപ്പെട്ട കേസിൽ സി പി എമ്മും സി പി ഐ തുറന്ന പോരിലേക്ക് നീങ്ങുകയാണ് കേസിനെ ന്യായീകരിക്കുകയും പ്രതിരോധിക്കുകയും ചെയ്യേണ്ട ബാധ്യത തങ്ങൾക്കില്ലെന്ന് പ്രഖ്യാപിച്ച സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി മന്ത്രി വി ശിവൻകുട്ടി രംഗത്തെത്തി മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിഷയമല്ലെന്നും എക്സാലോജി കേസ് എൽ ഡി കേസ് അല്ലെന്നും ബിനോയ് വിശ്വം പറഞ്ഞു വീണാ വിജയന്റെ കേസിൽ വിനോയ് വിഷും ഉത്കണ്ഠപ്പെടേണ്ട കാര്യമില്ലെന്നും ശിവൻകുട്ടി പറഞ്ഞു കേസ് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് വീണക്കറിയാം എൽ ഡി എഫും സി പി എമ്മും മുഖ്യമന്ത്രി പിണറായി വിജയനും പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇക്കാര്യങ്ങൾ എൽ ഡി എഫ് യോഗത്തിലാണ് പറയേണ്ടിയിരുന്നത് ഇത്തരം കാര്യങ്ങൾ പറയാൻ പ്രതിപക്ഷ നേതാവ് ഇവിടെ ഉണ്ടെന്നും മന്ത്രി പറഞ്ഞു അതായത് പ്രതിപക്ഷ നേതാവ് പൂർണ്ണമായി മൗനം പാലിച്ച വിഷയത്തിൽ ബിനോയ് വിഷും നടത്തിയത് അധിക പ്രസംഗമാണെന്നാണ് ശിവൻകുട്ടി പറയുന്നത് വീണാ വിജയന്റെ പേരിൽ രാഷ്ട്രീയ ദുഷ്ടലാക്കോടുകൂടി കേന്ദ്ര സർക്കാരിന്റെ ഏജൻസികൾ കേസെടുക്കുകയാണ് പാതയിലും കോടതിയുടെ പരിഗണനയിലുമാണ് ഇക്കാര്യത്തിൽ എൽ ഡി എഫ് സി പി എമ്മും മുഖ്യമന്ത്രി പിണറായി വിജയന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട് ആ സാഹചര്യത്തിൽ വീണാ വിജയന്റെ കേസിൽ ബിനോയ് വിശ്വം ഉദ്ഘാടനപ്പെടേണ്ട കാര്യമില്ല കേസ് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് വീണ വിജയൻ അറിയാം ബിനോയ് വിശ്വം വ്യത്യസ്ത നിലപാട് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല എൽ ഡി എഫ് യോഗത്തിലാണ് പറയേണ്ടിയിരുന്നത് പിണറായി വിജയൻ നയിക്കുന്ന സർക്കാർ എന്ന് പറയാൻ പാടില്ലെന്നാണ് ബിനോയ് വിഷയത്തിന്റെ പുതിയ കണ്ടുപിടുത്തം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാവായ പിണറായി വിജയൻ നയിക്കുന്ന സർക്കാർ എന്നാണ് എല്ലാവരും പറയുന്നത് ക്യാബിനറ്റ് അജണ്ടയിൽ അടിച്ചുവരുന്നതും അങ്ങനെ തന്നെയാണ് ബിനോയ് വിഷയം മുഖ്യമന്ത്രി ആയാലും അങ്ങനെ തന്നെയാകും സർക്കാർ അറിയപ്പെടുക അതിനൊന്നും ഒരു അസൂയിടെയും കുശുമ്പിന്റെയും കാര്യമില്ലെന്ന് പറയാനുള്ളൂ ശിവൻകുട്ടി പറഞ്ഞു വീണക്കെതിരെ കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്നും അതിനെ പ്രതിരോധിക്കുമെന്നും സി പി എം ആവർത്തിക്കുന്നതിനിടെ ആ ബാധ്യത തങ്ങൾക്കില്ലെന്ന പരസ്യ നിലപാട് സി പി എടുത്തതിൽ സി പി എം നേതൃത്വത്തിന് അതൃപ്തിയുണ്ട് വീണക്കെതിരായ കേസ് മുഖ്യമന്ത്രി ലക്ഷ്യമിട്ടുള്ള നീക്കമായി കാണണമെന്നും രാഷ്ട്രീയമായി ശക്തമായി ചെറുക്കണമെന്നാണ് സി പി എമ്മിൻ്റെ നിലപാട് എന്നാൽ വീണാ വിജയൻ്റെ കേസ് മുഖ്യമന്ത്രിയുടെ വിഷയം രണ്ടും രണ്ടാണെന്നും കമ്പനിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കേസിന്റെ തെറ്റും ശരിയും കമ്പനി നിയമപ്രകാരം തീരുമാനിക്കേണ്ടതാണെന്നുമാണ് ബിനോയ് വിശ്വം പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ മകൾ പ്രായപൂർത്തിയായ വ്യക്തിയാണ് അവർക്ക് കമ്പനി ആരംഭിക്കാനും മറ്റൊരു കമ്പനിയുമായി കരാറിൽ കരാറിലേർപ്പെടാനും അവകാശമുണ്ട് എന്നാൽ ആ കമ്പനിയുടെ ഓരോ കുറിച്ച് തങ്ങൾക്ക് അറിയില്ല അതിൽ ഞങ്ങൾക്ക് താല്പര്യമില്ല രണ്ട് കമ്പനികളുടെ സാമ്പത്തിക ഇടപാടിനെ ചൊല്ലിയുള്ള വിഷയം അതിന്റെ വഴിക്ക് പോകട്ടെ കേന്ദ്ര ഏജൻസികളെ രാഷ്ട്രീയമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന രീതിയുണ്ട് ആ നിലയിൽ എൽ ഡി എഫിനെ ആക്രമിക്കാനുള്ള വടിയാക്കി മാറ്റാൻ ശ്രമിച്ചാൽ എതിർക്കുമെന്നും ബിനോയ് വിശ്വം പറഞ്ഞിരുന്നു അതായത് മുഖ്യമന്ത്രി പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ സി പി ഐക്കും അടുത്തു കഴിഞ്ഞു സി പി ഐയുടെ കമ്മിറ്റികളിൽ മുഖ്യമന്ത്രിക്കെതിരെ അതിനിശ്ചിത വിമർശനമാണ് ഉയരുന്നത് മുഖ്യമന്ത്രിയുടെ മകളുടെ വിവാദം സർക്കാരിനെ ഒന്നടങ്കം ദോഷകരമായി ബാധിക്കുന്നതായി സി പി ഐ കരുതുന്നു ഒരു സാഹചര്യം ഇടതുമുന്നണി സർക്കാർ പൊതുവെ അഴിമതി സർക്കാർ ആണെന്ന പ്രതീതി ജനിപ്പിച്ചിരിക്കുന്നു ഇത് സി പി ഐക്ക് ദോഷം ചെയ്യും എന്ന അഭിപ്രായമാണ് സി പി ഐക്കുള്ളത് തങ്ങളുടെ ഇമേജിനെ ബാധിക്കുന്നതായും സി പി ഐ കരുതുന്നു വിനോദ വിഷയം ഇമേജിന്റെ തടവുകാരനാണ് അദ്ദേഹം അഴിമതിയെ എക്കാലവും എതിർത്തിട്ടേ ഉള്ളൂ സി പി ഐ മന്ത്രിമാരെല്ലാം അഴിമതിക്കെതിരെ സംസാരിക്കുന്നവരാണ് ഇവർക്ക് സർക്കാർ അഴിമതിയുടെ പേരിൽ ചിത്തപ്പേര് കേൾപ്പിക്കരുതെന്ന ആഗ്രഹം മാത്രമാണുള്ളത് പിണറായിയെ കേന്ദ്ര സർക്കാർ വേട്ടയാടുന്നു എന്ന തരത്തിലുള്ള പ്രസ്താവനകൾ ജനങ്ങൾ വിശ്വസിക്കുകയില്ലെന്ന് സി പി ഐക്കറിയാം കേന്ദ്ര സർക്കാരിൽ പിണറായിക്ക് അസാമാന്യമായ സ്വാധീനമുണ്ടെന്ന് സി പി ഐ കരുതുന്നു എന്നിട്ടും ഇര ആരോപണം ഉന്നയിക്കുകയാണെങ്കിൽ അത് സി പി എം സഹിക്കട്ടെ എന്നാണ് ബിനോയ് പറയുന്നത് ബിനോയ് വിഷം സി പി ഐ യോഗങ്ങളിൽ മൂകസാക്ഷി മാത്രമാണെന്നും സി പി ഐ നേതാക്കൾ പറയുന്നത് ബിനോയി മുഖ്യമന്ത്രിയുടെ ആളായാണ് നേതാക്കൾ കരുതുന്നത് സംസ്ഥാന കമ്മിറ്റി പക്ഷം മുഖ്യമന്ത്രിക്കെതിരാണ് മന്ത്രിസഭാ യോഗങ്ങളിൽ മന്ത്രി പി പ്രസാദിനും മുഖ്യമന്ത്രിയുമായി ഉടക്കാൻ ചട്ടം കിട്ടിയത് സി നേതാക്കളാണ് ഇത് ഒരു ടെസ്റ്റ് ഡോസാണ് ഇനി എല്ലാ മന്ത്രിസഭാ യോഗങ്ങളുടെയും അവസ്ഥ ഇതായിരിക്കും പ്രസാദ് ഉടക്കിയിട്ടും ബിനോയ് തടസ്സം നിന്നില്ല സ്വകാര്യ സർവകലാശാല ബില്ലിലാണ് സി പി ആശങ്കയുമായി രംഗത്തെത്തിയത് എന്നിട്ടും ബിൽ നടപ്പാക്കാൻ തീരുമാനിച്ചു ഉന്നത വിദ്യാഭ്യാസ മന്ത്രി യോഗത്തിൽ ഇല്ലായിരുന്നു മന്ത്രി പ്രസാദിന്റെ ആശങ്ക വെറും ശംഖ മാത്രമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞെങ്കിലും ഇത് വെറും ആശങ്കയല്ലെന്ന് പ്രസാദ് പറഞ്ഞു എങ്കിൽ മന്ത്രി ബിന്ദു ബിന്ദുവരട്ടെ എന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു അങ്ങനെ കൂടുതൽ ചർച്ചയ്ക്കായി ബിൽ മാറ്റിവെച്ചു പക്ഷേ ബിൽ നടപ്പാക്കാൻ തീരുമാനമായി ഇത്തരം സംഭവങ്ങൾ പിണറായി റ്റിൽ അപൂർവമായി മാത്രമേ നടക്കാറുള്ളൂ സംസ്ഥാനത്തെ സ്വകാര്യ സർവകലാശാലകൾക്ക് അനുമതി നൽകാനുള്ള ബിൽ മന്ത്രിസഭാ യോഗം പരിഗണിക്കുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു കാബിനറ്റ് യോഗത്തിൽ പങ്കെടുത്തില്ല മന്ത്രി ബാംഗ്ലൂരിലായിരുന്നു സ്വകാര്യ സർവകലാശാലകൾക്ക് അനുമതി നൽകാൻ സി പി എം നേരത്തെ രാഷ്ട്രീയ തീരുമാനം എടുത്തിരുന്നു എസ് സി എസ് ടി വിദ്യാർത്ഥികൾക്ക് പ്രവേശത്തിൽ സംവരണം ഉണ്ടാകും അതേസമയം ഫീസിൽ സർക്കാരിന് നിയന്ത്രണം ഉണ്ടാകില്ല ബ്രൂവറി അനുമതിക്ക് പിന്നാലെ ഘടകക്ഷികളെ മുഖവിലയ്ക്കെടുക്കാതെയുള്ള സി പി ഐ തീരുമാനത്തിനെതിരെ പല കക്ഷികൾക്കും അതൃപ്തി ഉണ്ടെന്ന വിലയിരുത്തലുമുണ്ട് പല വിഷയങ്ങളിലും പിണറായി ഒറ്റയ്ക്ക് തീരുമാനമെടുക്കുന്നു എന്നാണ് സി പി ഐ നേതാക്കളുടെ പരാതി ബ്രൂഹറി വിഷയത്തിൽ ഉൾപ്പെടെ മുന്നണിയിൽ ഒരു ചർച്ചയും കൂടാതെയാണ് തീരുമാനങ്ങൾ എടുത്തിരുന്നത് എ കെ ശശീന്ദ്രനെയും റോഷി അഗസ്റ്റിനെയും പോലുള്ള ഘടകക്ഷി മന്ത്രിമാർ പിണറായിയെ കാണുമ്പോൾ തന്നെ പേടിച്ചുമിണ്ടാതിരിക്കും മന്ത്രി കെ രാജനും ഒരു പരിധിക്കപ്പുറം മുഖ്യമന്ത്രിയുമായി സംസാരിക്കുകയില്ല എന്നാൽ പ്രസാദ് അങ്ങനെയല്ല തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ മുഖത്തു നോക്കി പറയാനുള്ള ആർജവം അദ്ദേഹത്തിനുണ്ട് ഇക്കാര്യം പിണറായിക്കും അറിയാം അതാണ് പ്രസാദിനെ അവഗണിക്കാൻ അദ്ദേഹം ശ്രമിക്കാതിരുന്നത് കേരളത്തിൽ തുടങ്ങുന്ന സ്വകാര്യ സർവകലാശാലകൾ വമ്പൻ ടൗൺഷിപ്പുകളാകാൻ നിയമത്തിൽ വ്യവസ്ഥയുണ്ട് സർവകലാശാലകളോട് ചേർന്ന് ഷോപ്പിംഗ് വിനോദ പാർപ്പിട കേന്ദ്രങ്ങൾ ആശുപത്രികൾ സ്കൂളുകൾ ഗവേഷണ കേന്ദ്രങ്ങൾ തൊഴിൽശാലകൾ എന്നിവ നിർമ്മിക്കാൻ അനുമതി നൽകും ഇതോടെ വഴ്സിറ്റികൾക്ക് ചുറ്റുമുള്ള പ്രദേശം സംയോജിത ടൗൺഷിപ്പുകളായി വളരും അഞ്ചു വർഷം പ്രവർത്തിച്ചാൽ സംസ്ഥാനത്ത് എവിടെയുമായ സിറ്റികൾക്ക് ഓഫ് ക്യാമ്പസുകളും സ്റ്റഡി സെന്ററുകളും തുടങ്ങാനാവും ഇത്തരം ടൗൺഷിപ്പുകൾ വരുന്നതോടെ കൂടുതൽ പ്രദേശങ്ങൾ വികസിക്കുമെന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ എന്നാൽ അത് സി പി ഐക്ക് സഹിക്കുന്നില്ല ഇത്തരത്തിൽ വിവാദങ്ങൾ വളരുന്നതിനിടയിലാണ് വീണയ്ക്കെതിരെ വിവാദം കത്തിയത്